ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതിൽ ഈ കാണിച്ചിരിക്കുന്ന എല്ലാ കോഴികളും വിൽപ്പനയ്ക്കുള്ളതാണ്. വലിയ കോഴികളല്ല, ചെറിയ കോഴികളാണ്. ഇതൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ. സൊണാലി എന്ന് പറഞ്ഞ കോഴികളാണ്. ഇത് നല്ല കൂടുതൽ മുട്ട ഉൽപ്പന്നമുള്ള കോഴിയാണ്, രോഗപ്രതിരോധ ശേഷിയുള്ള കോഴിയാണ്. അപ്പോൾ ഇത് കരിങ്കോഴിയാണ്. ഈ സ്ഥലം വരുന്നത് കോട്ടയ്ക്കലാണ്. കോട്ടയ്ക്കൽ നിന്ന് കുറച്ച് ഉള്ളിൽ പോകാനുണ്ട്. അപ്പോൾ അവരെ നമ്പർ ഞാൻ കൊടുക്കേണ്ടതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ അവരായിട്ട് ബന്ധപ്പെട്ടാൽ തരുന്നതായിരിക്കും. ഇവിടെ പല ഫാൻസി കോഴികളുമുണ്ട്. ഒക്കെ അത്യാവശ്യം വിലയുള്ള കോഴികളാണ്. ഇതിൻ്റെ വേറെ ഐറ്റം കോഴികളുണ്ട്. ഇവരെ കയ്യിൽ പലവിധം കോഴികളുള്ളതാണ്. ഇതൊക്കെ ഒക്കെ സെയിൽ ചെയ്യാനുള്ള കോഴികളാണ്. മുള്ളൻ കോഴി, തൊപ്പിക്കോഴി, ഇതിനൊക്കെ ഓരോരോ പേരുണ്ട് കേട്ടോ. ഷൂട്ടമാരുണ്ട് കണ്ടാൽ. അങ്ങനത്തെ ഐറ്റങ്ങൾ കുറേ ഐറ്റം കോഴികളുണ്ട് ഇവരെ കയ്യിൽ. അത്യാവശ്യം വിലയും കുറവാണ്. നിങ്ങൾ വിലകളൊക്കെ ഞാൻ അവരോട് കൃത്യമായിട്ട് ചോദിക്കുക. പ്രായം 2.5 3 ഒക്കെ മാസമായ കോഴികളാണ്. ഇത് ഇവർ ഒരുപാട് സമയമായിരിക്കുന്നു ഈ കോഴീൻ്റെ ബിസിനസ്സായിട്ട് നടക്കുന്നത്. അത്യാവശ്യം നല്ല ചിലവുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് ഒരു ലൈക്കൊക്കെ തരിക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും ശ്രമിക്കട്ടോ. വേറെ എന്താ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.